അപ്പോൾ ഫെബ്രുവരി 21, 22-നാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള 41 പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. റൗണ്ട് ടേബിളുകൾ, കോൺക്ലേവ്, സെക്ടർ വൈസ് മീറ്റിംഗ്സ്, ഇതുകൂടാതെ റോഡ് ഷോ, പിന്നെ കേരളത്തിൽ തന്നെ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ 3 കാറ്റഗറിയായി, 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ളവർ, 500-നും 1000 കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ളവർ, 100 കോടിക്കും 500 കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ളവർ, ഇവരുടെ എല്ലാം കോൺക്ലേവുകൾ, മീറ്റിങ്ങുകളും നടക്കുന്നുണ്ട്. ഓരോ മീറ്റിങ്ങും കഴിയുമ്പോഴാണ് അതാത് മേഖലയിൽ നിന്ന് എത്രമാത്രം പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് കണക്കാക്കുന്നത്. അതോടൊപ്പം കേരളത്തെ ഷോക്കേസ് ചെയ്യാൻ ശ്രമമായിട്ടാണ് നമ്മൾ റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. അതിലിപ്പോൾ ചെന്നൈ റോഡ് ഷോ കഴിഞ്ഞു, ബാംഗ്ലൂർ കഴിഞ്ഞു, ഇന്നലെ മുംബൈ ആയിരുന്നു, ഇന്നിപ്പോൾ ഡൽഹിയിൽ രാവിലെ റോഡ് ഷോ കഴിഞ്ഞു. അപ്പോൾ നല്ല പ്രതികരണമാണ് എല്ലാ റോഡ് ഷോയിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭാവന കേരളത്തിന് വേണ്ടി നൽകേണ്ട വിഭാഗം മാധ്യമങ്ങളാണെന്ന് ഓരോ റോഡ് ഷോയും ആവർത്തിച്ച് ഞങ്ങളോട് പറയുകയാണ്. കാരണം നമ്മൾ കേരളത്തെ അവതരിപ്പിക്കുമ്പോൾ ഇതെല്ലാം കേൾക്കുന്നവർക്ക് പുതിയ അറിവുകളാണ്. അപ്പം അതൊന്നും ചാനലിലും പത്രങ്ങളിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് മലയാളികളായ ചില സംരംഭകർ ഉൾപ്പെടെ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ കൂടി ഒന്നിച്ചിറങ്ങിയാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അതാതിടങ്ങളിലെ കോൺസുലേറ്റുകളാണെങ്കിൽ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥ ഡിപ്ലോമാറ്റ്സായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. CGമാരായിട്ട് ചെന്നൈയിൽ നടന്നിരുന്നു, ബാംഗ്ലൂർ നടന്നു, ഇന്നലെ ബോംബെയിൽ നടന്നിരുന്നു. ഇന്നിപ്പോൾ 22 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ആശയവിനിമയം നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ അംബാസഡർമാരുൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ട്രക്ചേർഡായ പരിപാടിയുമായി കേരളത്തെ ഷോക്കേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ ദുബായിൽ വെച്ച് മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു റോഡ് ഷോ ഉദ്ദേശിക്കുന്നുണ്ട്, ജനുവരി 12, 13. അപ്പോൾ അതോടുകൂടി തന്നെ ഒരു വ്യക്തമായ ചിത്രം ഇൻവെസ്റ്റ് കേരള സബ്മിറ്റിനെ സംബന്ധിച്ച് നൽകാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. മുംബൈയിൽ നടന്ന മീറ്റിങ്ങിൽ, മുംബൈയിലെ ഞങ്ങളുടെ സന്ദർശനത്തിൽ പ്രധാനമായും ടാറ്റ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ ചന്ദ്രശേഖറുമായിട്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ ചർച്ച നടത്തുകയുണ്ടായി, ടാറ്റ സൺസ്.
അപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസ്കഷനായിരുന്നു, ഒരു വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ഇപ്പോൾ തന്നെ ടാറ്റ എലക്സി അവരുടെ പ്രധാനപ്പെട്ട വർക്ക് ഫോഴ്സ് കേരളത്തിലാണ്. TCSൻ്റെ ക്യാമ്പസുകൾ 36 ഏക്കർ കൊച്ചിയിൽ വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നേരത്തെ പ്രഖ്യാപിച്ച ക്യാമ്പസ് ഇപ്പോൾ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ക്യാമ്പസുകളും അതിവേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാം എന്നാണ് കണ്ടിട്ടുള്ളത്. മറ്റ് ചില മേഖലകളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർ ചർച്ചകൾ നടത്താൻ ആവശ്യമായിട്ട് ക്രമീകരണവും ആ യോഗത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അതോടെ RP ഗ്രൂപ്പിൻ്റെ ആനന്ദ് ഗോയങ്കയുമായിട്ടുള്ള ചർച്ചയുണ്ടായിരുന്നു. മെഡിക്കൽ ഡിവൈസ് മേഖലയ്ക്കകത്തും ടെക്നോളജി രംഗത്തും അവരുടെ പുതിയ നിക്ഷേപ സാധ്യതകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഹിൻഡാൽകോ. അവർ FACT ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയ കാലം മുതലുള്ളതാണ് ഹിൻഡാൽകോ. പണ്ട് ഇന്ത്യൻ അലൂമിനിയം കമ്പനിയായിരുന്നു, ഇപ്പോൾ ഹിൻഡാൽകോ. അപ്പോൾ അവരും ഒരു എക്സ്പാൻഷൻ പ്ലാൻ, അവരുടെ കളമശ്ശേരി പ്ലാന്റിൽ ഒരു എക്സ്പാൻഷൻ പ്ലാൻ അവർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ ചർച്ചകൾ നടത്താനായി കണ്ടിട്ടുണ്ട്. പിന്നെ പല മേഖലകളിലും ഈ റോഡ് ഷോയിൽ നിക്ഷേപകർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഫോളോ അപ്പിനായിട്ടുള്ള ഒരു മെക്കാനിസം KSIDC വഴി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സമ്മിറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളൊരു കൃത്യമായ ഒരു ധാരണ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് അതുവഴി കൊണ്ടുവരാൻ കഴിയും എന്ന് രൂപപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ മേഖലയിലും നമ്മളിപ്പോൾ പ്രധാനമായിട്ട് 22 പ്രയോറിറ്റി സെക്ടേഴ്സാണ് കണ്ടിട്ടുള്ളത്. അത് hi-tech manufacturing, knowledge based industries, tourism, medical device, ഇങ്ങനെയുള്ള 22 പ്രയോറിറ്റി സെക്ടറുകളാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ എയ്റോ സ്പേസ്, ഡിഫൻസ്, ഇതെല്ലാം തന്നെ നമ്മുടെ പ്രയോറിറ്റി സെക്ടറുകളായി കണ്ടിട്ടുണ്ട്. ഒരു ടീം എന്ന നിലയിൽ KSIDC വകുപ്പ് ഇനി ഇതിനുവേണ്ടി മാത്രം ഒരു IAS ഉദ്യോഗസ്ഥനിപ്പോൾ ഇന്ന് ചുമതല കൊടുത്തിട്ടുണ്ട്, ഈ ഇൻവെസ്റ്റ് കേരള സമ്മിറ്റിന് വേണ്ടി മാത്രം. അപ്പോൾ നല്ല മാറ്റം കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിയും. നല്ല രീതിയിൽ സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായി ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഇപ്പോൾ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ ഇന്ത്യയിലെ മൊത്തം കമ്പനികളുടെ 6%-വും ആ കമ്പനികൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ 17%-വും ആ കമ്പനികളുടെ ടേൺ ഓവറിൻ്റെ 24% കേരളത്തിൽ നിന്നാണ്. നമ്മളാകെ 1.16% സ്ഥലവും 2.8% ജനസംഖ്യയുള്ളൂ. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ 24%, നാലിലൊന്നോളം ടേൺ ഓവർ കേരളത്തിലെ കമ്പനികളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയായാലും കൃത്രിമ പല്ല് ഉണ്ടാക്കുന്ന കമ്പനി, ഹാർട്ട് വാൽവിൻ്റെ കമ്പനി, ഇങ്ങനെ പുതിയ പുതിയ സ്ഥാപനങ്ങളും നിലവിലുള്ളതും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പൈസ് പ്രോസസ്സിങ്ങിൽ നമ്മളാണ് ലോകത്തിൽ ഒന്നാമത് നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ടൂറിസം നല്ല സാധ്യതയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സ്ഥലം കേരളമാണ്. ഈ ചെറിയ ഭൂമിയിലാണ് ഇന്ത്യയിൽ ഏറ്റവും, മഹാരാഷ്ട്ര രണ്ടാമതും ഡൽഹി, ഗോവ മൂന്നും നാലുമായിട്ടാണ് നിൽക്കുന്നത്. മറ്റ് മേഖലയിൽ സ്റ്റാർട്ടപ്പിൽ നമുക്ക് നല്ല പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ഒരു 10-15 കൊല്ലം കൊണ്ട് കേരളം ഒരു നോളജ് ഇൻഡസ്ട്രീസിൻ്റെയും ഹൈടെക് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിൻ്റെയും ഹബ്ബായി മാറാനുള്ള വലിയൊരു സാധ്യത ഈ ഇൻവെസ്റ്റ് സമ്മിറ്റിൻ്റെ ഭാഗമായി തുറന്നു കിട്ടുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ ഭാഗം കൂടി നിങ്ങളുടെ ഒരു പിന്തുണ ഇത്തരം കാര്യങ്ങളുണ്ടാകണം. ലോകോത്തര കമ്പനികൾ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ലോകത്തിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങളുടെ പിന്തുണ. ഇപ്പോൾ IBMൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 2 വർഷത്തിനുള്ളിൽ 2 ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുന്നത്. ലോകത്തൊരിടത്തും അവർ ചെയ്തിട്ടില്ല. HCL ഒരു സ്റ്റേറ്റിൽ 2 ഇപ്പോൾ ഡെവലപ്മെൻറ്റ് സെൻ്ററാണ് തുടങ്ങുന്നത്. കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു, തിരുവനന്തപുരത്ത് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സെമി കണ്ടക്ടറിൽ ട്രാസ്ന പോലെയുള്ള ഐറിഷ് കമ്പനി അവരുടെ പ്രവർത്തനം തുടങ്ങി. സ്ട്രാഡ ഗ്ലോബൽ എന്ന കമ്പനി 100 ദിവസം കൊണ്ടാണ് 1500 പേരെ റിക്രൂട്ട് ചെയ്തത്. ഇപ്പോൾ കൊച്ചി നമ്മൾ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നൊരു കമ്പനി നാസയ്ക്കും FBIയുടെ എല്ലാം തന്നെ അവരുടെ ക്ലയൻറ്റാണ് കേരളത്തിലെ ഒരു കമ്പനിയുടെ. അപ്പോൾ അങ്ങനെ ലോകോത്തര കമ്പനികൾ കേരളത്തിലുണ്ട്. അത് നമുക്ക് ഷോക്കേസ് ചെയ്യാനായിട്ട് കഴിയണം. ഇൻവെസ്റ്റ് സമ്മിറ്റിന് മുന്നോടിയായി നിങ്ങളെല്ലാവരും പിന്തുണ അതിനകത്തുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.